നമുക്ക് ഇത്ര മനോഹരമായൊരു സ്ഥലം വേറെ ഉണ്ടോ?
ഇല്ല.
ഇല്ല.
കാരണം നമ്മുടെ ചെറുതുരുത്തിയാണ്,
ഉം.
ആ, അടിപൊളിയാ.
നമുക്കിതല്ലേ വലുത്. ആ നമുക്ക് വലുത്. അപ്പം നമ്മൾ ഈ നിളാ നദി ഭാരത മറ്റുള്ള സ്ഥലങ്ങൾ മോശമെന്നല്ല നമ്മൾ പറയണത്, നമുക്ക് നമ്മ പ്രിയപ്പെട്ട സ്ഥലം.
പ്രിയപ്പെട്ട സ്ഥലം.
അപ്പോൾ നമ്മൾ നമ്മുടെ ഭാരതപ്പുഴയിൽ നിന്ന് അങ്ങോട്ട് ചെറുതുരുത്തി സ്കൂൾ വരെ കാണിക്കാം അല്ലേ?
ആ ആ.
ഏ ഒന്ന് ഓടിച്ചിട്ട്. ശരിക്കും നമ്മൾ മോശമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കുണ്ടും കുഴി അതൊക്കെ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ ആദ്യം. പക്ഷേ ഇതിനെ പറ്റി നമുക്ക് നല്ലതിന് നല്ലതെന്ന് പറയണ്ടേ?
ഉം.
വേണ്ടേ?
ഉം.
ആ, പറയണം.
എന്ന് പറഞ്ഞു തുടങ്ങിക്കോളൂ. ഇതാ അടിപൊളി സ്ഥലമാണ്, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ, പറഞ്ഞു തുടങ്ങി.
ഒരു ഓട്ടോക്കാരൻ നമ്മളെ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് പോയി.
വെട്ടിച്ചു.
ഓട്ടോ ചേട്ടൻ കേട്ടോ, ഓട്ടോക്കാരനൊന്നും പറയരുത്, ഓട്ടോ ചേട്ടൻ. എങ്ങനെയുണ്ട്? ഇതാണ്ടോ,
ആ.
ആ.
ഇതൊക്കെ എത്ര വർഷം മുന്നുള്ള ഹോട്ടലുകളാണ്. നല്ല നല്ല ഹോട്ടലുകളാട്ടോ,
ഉം.
ഉം.
നല്ല ഭക്ഷണമാണ്.
നല്ല അടിപൊളി ഫുഡ്.
ആ ആ യെസ് യെസ് യെസ്. ഇലക്ട്രിസിറ്റി ഇവിടെ ലെഫ്റ്റിലാണ്. ഏ നമ്മളെ ഓട്ടോച്ചേട്ടൻ ഒന്ന് മാറത്താ, ഞങ്ങൾ മെല്ലെ പോട്ടെ. അയ്യോ നമ്മുടെ ചേച്ചി മതി. അപ്പോളേ ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടോ ഇവിടെ.
ഉം. എവിടെ?
ഏ ഇവിടെ ഇവിടെ ക്യാമറ ഉള്ള സ്ഥലമാണ്. ഏ പിന്നെ ഇവിടെ റൈറ്റിൽ ഗണപതി അമ്പലമൊക്കെ ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ ചെറുതുരുത്തി സെൻറ്ററിലേക്ക് കിടന്നു കേട്ടോ.
ഉം.
പിന്നെ ആ ആ ആ
അത് അവിടെയാണ് ക്യാമറ.
അതാ ക്യാമറ.
പിന്നെന്താ ചെറുതുരുത്തിയെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഉം.
ഗണപതി അമ്പലം അപ്പം കണ്ടതേ.
ആ, കണ്ടു കണ്ടു.
ആ ആ ആ ആ ആ അവിടെ നിൽക്ക് ചേട്ടോ.
അതാണ് ബേക്കറി.
അപ്പോൾ വേഗം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇപ്പോൾ ചെറുതുരുത്തി.
അടിപൊളി കട. ആ.
കാരണം നിത്യേന പുരോഗമനം ആർജിച്ചു വരുന്ന സ്ഥലമാണ് ചെറുതുരുത്തി അല്ലേ?
ഉം. ഉം.
അവിടെയാണ് ഒരു കടയുണ്ട്. ഇവിടെയും ഒരു കടയുണ്ട്.
അല്ലേ? ആ ആ ആ നമ്മുടെ പോലീസ് സ്റ്റേഷനാണ് ലെഫ്റ്റ് സൈഡിൽ, മനസ്സിലായോ?
രണ്ട് സൈഡിലും ഒരു കടയുണ്ട്.
ഉം.
ബസ് കിടക്കുന്നിടത്ത്.
ആ ആ ആ അതാണ്ടോ ഇവിടെയൊക്കെ ബാങ്ക് ഉണ്ട്, അതുണ്ട്. ഇവിടെ ഞാൻ പണ്ട് അക്ഷയ പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഇവിടെ പഠിച്ചിരുന്നു കേട്ടോ.
ഉം.
പിന്നെ
അതാ ഒരു കട.
കണ്ടോ കടകൾ എങ്ങനെയുണ്ട്, രസമല്ലേ?
ഉം.
ആ, നല്ല രസമുണ്ട്.
ശരിക്കും നമ്മൾ ഈ സമയത്ത് എന്താ പറയുക, വല്ലാതെ ഇരുട്ടായി കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്താലേ ക്ലിയർ കിട്ടില്ല.
ഉം.
ഏ ഇത് ഒരു ഇരുട്ട് തുടങ്ങുന്നേ ഉള്ളൂ.
ആ.
അപ്പോൾ നല്ല എല്ലാം ക്യാമറ ക്ലിയർ ആവും അത്യാവശ്യം. ഏ നമ്മുടെ ക്യാമറ അത്ര മോശം ക്യാമറയാണ്, അതുകൊണ്ടാണ് അത്ര ക്ലിയർ ഇല്ലാത്തത്.
ഉം. ആ.
പാവല്ലേ
ആ.
പാവാടല്ലേ പാവാടല്ലേ കീറിയതല്ലേ.
ഓട്ടോ ചേട്ടൻ നമ്മളുടെ മുന്നിൽ തന്നെ പിടിച്ചു നിൽക്കുക കേട്ടോ.
ഇത് വേറെ ഓട്ടോറിക്ഷ.
അത് കേട്ടോ വരണോ? അത് പോയില്ലേ, പോലീസ് അണ്ണന്മാരും പോയി.
ആ. പോലീസ്.
അപ്പോൾ കണ്ടോ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് വി ഫൈവിൻ്റെ ചെറുതുരുത്തി നമുക്കറിയാലോ.
ആ.
ഇവിടുത്തെ ഏറ്റവും വലിയ പച്ചക്കറി കട ഈ സ്ഥലത്താണ്.
ഏതാ കട?
അവിടെ ഉണ്ട്, അതാ കണ്ടില്ലേ, അതാണ്. പിന്നെ ഇനി പള്ള റോഡുണ്ട് കേട്ടോ അങ്ങോട്ട്.
ഉം.
അപ്പോൾ വേറെന്താ,
സ്കൂളെത്താറായി.
സ്കൂളെത്താറായിട്ടില്ലേ, ചുങ്കായിട്ടല്ലേ ഉള്ളൂ. ഇതാ ആ ബസ് അങ്ങോട്ട് ലെഫ്റ്റ് റൈറ്റിലേക്ക് പോണതാ, നമ്മുടെ കുന്നംകുളം കുന്നംകുളത്തേക്കാണെന്നറിയില്ല, ആ റോട്ടിലൂടെ പോണതാ, പള്ള റോട്ടിലൂടെ. മനസ്സിലായോ?
ആ.
അതാ അതാണ്ടോ, അതാണ് പള്ള റോഡ്. ഇനി നമ്മൾ അതങ്ങനെ പോവുള്ളൂ, നമ്മൾ ഇങ്ങോട്ട് പോകും.
സ്കൂളിൻ്റെ അവിടെ തറയിട്ടോ.
നമ്മൾ സ്കൂളിൻ്റെ അവിടെ എത്താൻ കുറച്ചും കൂടി ഉണ്ടോ?
മെല്ലെ പോണം, അതുകൊണ്ട് വേഗം എത്താത്തു.
ആ നമ്മളും മെല്ലല്ലേ പോകുന്നത്. ഏ
ഉം.
ശരിക്ക് ഇതിലൊക്കെ ഇതാ ഒരു പള്ളിയൊക്കെ ഉണ്ട്, നമ്മുടെ ചുങ്കത്തെ പള്ളിയാണത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മീൻകട, ഈ മീൻചാറിൻ്റെ മണ, മീൻകട, ഹോട്ടലുകൾ, ബിരിയാണി, പൊറോട്ട അല്ലേ, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഉം.
തീറ്റ കഴിക്കണ കാര്യത്തിൽ മാത്രം ഇവിടെ ഇതാണ്. വൈകുന്നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സെറ്റപ്പാണ്.
ഇത് കണ്ട അവിടെ,
അതേപോലെ തട്ടുകട, തട്ടുകടകളുണ്ട് ഇവിടെ ഇഷ്ടംപോലെ.
ഇത് കണ്ട മീൻ കട.
ആ മീൻകട, ഇതെന്താ പറയുക, കടലോരം പറഞ്ഞിട്ടുള്ള മീൻകടകളാണ്. ഇനി നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ അവിടെ എത്താറായിട്ടോ. നിങ്ങൾ പഠിക്കുന്ന സ്കൂളല്ലേ?
ഉം.
ആ.
ആ, അടിപൊളി സ്കൂളാ.
എങ്ങനെയുണ്ട് നിങ്ങളുടെ സ്കൂള്? ഇപ്പോൾ കാണിക്കാം അല്ലേ?
ഉം.
ഇത് നേരെ പോയി തൃശ്ശൂരാട്ടോ. അപ്പോൾ നമുക്ക് തിരിഞ്ഞു, അതാ കാണുന്നു നിങ്ങളുടെ സ്കൂളിലെ കാണുന്നു.
ആ, അതാ ഞങ്ങളുടെ സ്കൂള്. അടിപൊളി സ്കൂളാ. എല്ലാരും വന്ന് പഠിച്ചോക്ക്.
ആ പിന്നെ ഇതാണ്ടില്ലേ.
ഉം.
അപ്പോൾ കൂട്ടുകാരെ, ഇതുവരെ ചെറുതുരുത്തി ഒന്ന് ചെറുതായിട്ട് കാണിച്ചുള്ളൂ. ഇനിയുണ്ട് ഇഷ്ടം പോലെ പടക്കണമെന്നുണ്ട് ചെറുതുരുത്തിക്ക്. അപ്പം ബൈ, ടാറ്റ.
ടാറ്റ.